തലശ്ശേരി കതിരൂർ സർവ്വീസ് സഹകരണ ബാങ്ക് ഏർപ്പെടുത്തിയ V V K I V Das പുരസ്കാര സമർപ്പണം സെപ്റ്റംബർ ഇരുപത്തൊന്നിന് ശനിയാഴ്ച ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടക്കും. രാവിലെ പത്തേ മുപ്പതിന് നടക്കുന്ന ചടങ്ങിൽ സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ പുരസ്കാരം വിതരണം ചെയ്യുമെന്ന് സംഘാടകർ തലശ്ശേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ ബാങ്ക് പ്രസിഡന്റ് ശ്രീജിത്ത് ചോയൻ, secretary P Suresh Babu, Ponnyam Chandran, K K Ramesh, K M Kumaran master എന്നിവർ പങ്കെടുത്തു.
കതിരൂർ സർവീസ് സഹകരണ ബാങ്കിൻ്റെ V V K I V Das പുരസ്കാര സമർപ്പണം ഈ മാസം ഇരുപത്തൊന്നിന് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. രാഷ്ട്രീയ, സിനിമ, സാഹിത്യ, മാധ്യമ രംഗത്തെ Kerala ത്തിലെ പ്രധാനപ്പെട്ട കുലപതികളെല്ലാം കതിരൂരിൽ ഒത്തുചേരുന്ന ദിവസമാണ് ഈ മാസം ഇരുപത്തൊന്നാം തീയതി കാലത്ത് പത്ത് മണിക്ക്. കതിരൂർ സർവീസ് സഹകരണ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം ഇപ്രാവശ്യത്തെ പുരസ്കാര ചടങ്ങ് നടക്കുന്ന ഈ സമയത്തെ ഒരു പ്രത്യേകത, ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം സഹകരണ സ്ഥാപനങ്ങൾക്ക് അഖിലേന്ത്യാ സഹകരണ വാരാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് Kerala സർക്കാർ ഏർപ്പെടുത്തിയ സഹകരണ രംഗത്തെ ബെസ്റ്റ് പെർഫോമൻസ് അവാർഡ് ഒന്നാം സ്ഥാനം ബാങ്ക് നേടിയ ഒരു വർഷമാണ് ഈ ഒരു വർഷം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ചാരിതാർത്ഥ്യമുള്ള, സന്തോഷമുള്ള ഒന്നാണ് ഈ Kerala സർക്കാരിൻ്റെ ഈ അവാർഡ് നേടിയിട്ടുള്ള ഈ സമയം. ഈ സമയത്താണ് വളരെ പ്രൗഢഗംഭീരമായിട്ടുള്ള Kerala ത്തിലെ പ്രധാനപ്പെട്ട വിവിധ മേഖലയിലുള്ള വ്യക്തിത്വങ്ങളെല്ലാം അണിനിരക്കുന്ന ഈ അവാർഡ് ദാന ചടങ്ങ് ബാങ്ക് ഹാളിൽ വെച്ച് നടക്കുന്നത്. എല്ലാവരും ഈ പരിപാടിയിൽ സാന്നിധ്യം ഉണ്ടാകണം. വലിയ വാർത്തകൾ ഇതിൻ്റെ ഭാഗമായിട്ട്, പ്രചരണത്തിൻ്റെ ഭാഗമായിട്ട് എഴുതണം എന്നാണ് ഈ സമയത്ത് സൂചിപ്പിക്കാനുള്ളത്.